ഹലോ, നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ദം ബിരിയാണി ആയാലോ? അപ്പോൾ ഇത് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ദം ബിരിയാണി സാധാരണ ദം ബിരിയാണി ചെയ്യുന്ന പോലെയല്ല, വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ദം ബിരിയാണി ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് ഈ ദം ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം അതിനായിട്ട് ഞാൻ ഒരു 3/4 കിലോ ചിക്കൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം ഒന്ന് മാഗ്നേറ്റ് ചെയ്യുവാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു സവാള കട്ട് ചെയ്ത് ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് സാധാരണ ദം ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്യാതെയാണ് എടുക്കുന്നത്. പിന്നെ ഇതിൽ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് അല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടെ ചേർത്ത് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ആദ്യം നമ്മൾ ജസ്റ്റ് ഈ പൊടിയൊക്കെ ചേർത്തൊന്ന് മിക്സാക്കിയ ശേഷം ഇതിൽ ഇനി തൈര് ചേർത്ത ശേഷമാണ് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ പൊടിയൊക്കെ ചേർത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു അര കപ്പ് തൈര് ഇതിലോട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയും തൈരും ഒക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ മാഗ്നേറ്റ് ചെയ്യുവാണേ. ഇനി നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഇതിലത്തേക്കുള്ള ഗ്രേവി ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് ഒന്ന് ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു രമ്പയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ സവോള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു 3 സവോള കട്ട് ചെയ്തതാണ് ഇതിൽ ചേർക്കുന്നത്. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടുന്നതിന് ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ടാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ, അതായത് നല്ല ഡാർക്ക് കളറിൽ ആക്കിയെടുക്കണം. കാരണം നമ്മൾ സവാള ഇവിടെ ഫ്രൈ ചെയ്യാതെയാണ് എടുത്തേക്കുന്നത്. അപ്പം ഒരു ഡാർക്ക് കളറിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് നല്ലപോലെ ഒന്ന് പൊടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളി വെന്ത് വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിതിലൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചിക്കനിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ കാൽ ഗ്ലാസ് വെള്ളം മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ തക്കാളി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഇപ്പം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുന്നൊരു പരുവായിട്ടുണ്ട്. ഞാൻ സ്പൂൺ വെച്ച് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സ്പൂൺ വയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരുന്ന രീതിയിൽ വേണം ഈ തക്കാളി നമ്മൾ വേവിച്ചെടുക്കാൻ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുവാണേ. ആ ചിക്കൻ മുഴുവനായും ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഗ്രേവിയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഒന്നെത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ നന്നായിട്ട് ചിക്കനൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി ഒരു 20 മിനിറ്റ് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന റൈസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് ഗ്രാമ്പു, പട്ട, തക്കോലം, ഏലക്ക ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്യാരറ്റ്, ബീൻസ്, രമ്പയില, അതേപോലെ തന്നെ 2 പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം, ആ ഒരു രീതി വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ശേഷം ഇതിലോട്ട് നമ്മൾ നമ്മുടെ റൈസ് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്തിട്ട് ഇതിനാവശ്യമുള്ള ഉപ്പ് നമ്മൾ ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് ഒരല്പം മുന്തി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1/2 കിലോ അരി നേരത്തെ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു പകുതി നാരങ്ങയുടെ നീര് നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഈ നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുന്നത്. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. റൈസ് ഒരു മുക്കാൽ വേവ് ആക്കിയെടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ചിക്കനും ഒരു മുക്കാൽ വേവാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. കാരണം ദം ചെയ്യുമ്പോൾ ഒരു 15 മിനിറ്റോളം നമ്മൾ ദം ചെയ്യാൻ വയ്ക്കുമ്പോൾ ബാക്കി വെന്തോളും. അപ്പോൾ ചിക്കനിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് ഇളക്കി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇതിനി ഒന്ന് അടച്ച് വെച്ചേക്കാം. ഇനി നമ്മുടെ റൈസും അപ്പോഴ് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റൈസ് വെള്ളമൊക്കെ ഞാനൊന്ന് വാർത്തെടുക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലോട്ട് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സവാള നല്ല തിന്നായിട്ട് കട്ട് ചെയ്യണം, എന്നാലേ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ തിന്നായിട്ട് കട്ട് ചെയ്ത ഒരു സവാള ഞാൻ ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാള നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നല്ല ഡാർക്ക് ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ biriyani റൈസിലോട്ട് ഒഴിക്കാനായിട്ട് ഉള്ള ഒരു ലിക്വിഡ് ഞാൻ തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ പൈനാപ്പിൾ എസൻസ് ഞാൻ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. നമ്മൾ ഈ ഒരു പാലിൻ്റെ കൂട്ട് ആ ബിരിയാണിയിലോട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും അതേപോലെ തന്നെ നല്ല കളറും അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും നമ്മുടെ ബിരിയാണിക്ക് കൊടുക്കും. അതിനാണ് ഞാൻ ഈ ഒരു ലിക്വിഡ് അതിലോട്ട് ചേർക്കുന്നത്. അപ്പം നമ്മുടെ റൈസ് വെള്ളമൊക്കെ വാർത്ത് എടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ റൈസ് നമ്മുടെ ഈ പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാം. നിങ്ങൾ ചിക്കൻ വേവിക്കുമ്പോൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിൽ തന്നെ വേവിച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കുമേ. അപ്പം ഞാൻ സെറ്റ് ചെയ്യുന്ന പാത്രത്തിലായിരുന്നു ചിക്കൻ വേവിച്ചിരുന്നത്. അപ്പോൾ ഇനി അതിലോട്ട് ഞാൻ പകുതി റൈസ് ചേർത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പാലിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഫ്രൈ ആക്കി വെച്ചിരുന്ന ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ സവാളയും ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചെറി കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ചെറി ഓപ്ഷനിലാണ്, മധുരം അധികം ഇഷ്ടമില്ലാത്തവർ ചെറി ഉപയോഗിക്കേണ്ട. ഇനി ബാക്കിയുണ്ടായിരുന്ന പകുതി റൈസും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മേളിൽ നമ്മുടെ പാലിൻ്റെ ആ ഒരു കൂട്ട് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാള ഫ്രൈ ചെയ്ത് വെച്ചതും ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുണ്ടായിരുന്ന ചെറിയും മുഴുവനായിട്ട് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇതിൽ ഞാൻ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് അടുപ്പിൽ വയ്ക്കുവാണേ. അത് നന്നായിട്ട് അടച്ചിട്ട് അടുപ്പിൽ ഫ്ലെയിം കത്തിച്ച ശേഷം ഇതിൻ്റെ മേളിലൊരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് ദം ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ dumbiriyani ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് തുറക്കുമ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും dumbiriyani നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് വേറൊരു രീതിയിലായിരിക്കാം. അതായത് അതിൽ ഈ ചെറിയ കാര്യങ്ങൾ അങ്ങനെയൊന്നും ചേർക്കത്തില്ല. അതേപോലെ തന്നെ സവാളയൊക്കെ നല്ല ഫ്രൈ ആക്കിയായിരിക്കും എടുക്കുന്നത്. പക്ഷേ ഇത് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദം ബിരിയാണിക്ക്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.